ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മാഹി സെന്റ് തെരേസ ബസിലിക്കയിലെ തിരുനാൾ മഹോത്സവത്തിന് സമാപനം. 18 ദിവസം നീണ്ട തിരുനാൾ ആഘോഷത്തിൽ വലിയ ഭക്തജന തിരക്കാണ് ഉണ്ടായിരുന്നത്. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം ദർശിക്കാനും മെഴുകുതിരി തെളിയിച്ച പൂമാല അർപ്പിക്കാനും വൻ ജനാവലിയാണ് എത്തിച്ചേർന്നത്. സമാപന ദിവസമായി ഇന്ന് ആഘോഷമായ ദിവ്യബലിയും നൊവേനയും നടന്നു. കണ്ണൂർ രൂപത സഹായ മെത്രാൻ ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരി കാർമ്മികത്വം വഹിച്ചു.
കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം,
ഭൂമിയിൽ സന്മനസ്സുള്ളോർക്ക് ശാന്തിയുമേ.
പ്രാർത്ഥനാ വിദ്യാലയമാണ് മാഹിയിലെ ഈ ബസിലിക്ക. കാരണം 18 ദിവസങ്ങളായിട്ട് നിരന്തരം ഭക്തർ വന്ന് ആ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുകയാണ്. ഞാനിവിടെ നിന്ന് നോക്കുമ്പോൾ ഇപ്പോഴും ആളുകൾ നിരനിരയായി വന്ന് ആ അമ്മയ്ക്ക് പുഷ്പങ്ങൾ അർപ്പിക്കുമ്പോൾ നാനാജാതി മതസ്ഥരായ ജനങ്ങൾ എത്രമാത്രം അമ്മ ത്രേസ്യയെ തങ്ങളുടെ ആത്മീയ ചൈതന്യം വളർത്തിയെടുക്കാനായിട്ട് അവളൊരു ഉപകരണമാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനും ധ്യാനിക്കാനും പറ്റും. അപ്പോൾ പ്രാർത്ഥനയിൽ നാം നിലനിൽക്കേണ്ടതിൻ്റെയും പ്രാർത്ഥനയിൽ നാം വളരേണ്ടതിൻ്റെയും പ്രാർത്ഥനയിൽ തന്നെ നമ്മൾ ദൈവവുമായിട്ട് ഐക്യപ്പെടേണ്ടതിൻ്റെയും പാഠങ്ങളാണ് അവൾ നമ്മൾ പഠിപ്പിക്കുന്നത്.